എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് മകരവിളക്ക്, തൈപ്പൊങ്കൽ പ്രമാണിച്ച് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുൾപ്പെടെയുള്ള മൂന്ന് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് ആറ് ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിലാണ് അവധി നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മകരശീവേലി പ്രമാണിച്ചാണ് തിരുവനന്തപുരം ജില്ലയിലെ സ്കൂളുകൾക്ക് അവധി നൽകിയിട്ടുള്ളത്. കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ മകരവിളക്കുമായി ബന്ധപ്പെട്ടാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൈപ്പൊങ്കലുമായി ബന്ധപ്പെട്ടാണ് പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം അവധിയുള്ള ഒരു ജില്ലയിലും മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകുകയില്ല. നാളെയാണ് ശബരിമല മകരവിളക്ക്. അതിരാവിലെ രണ്ട് നാൽപ്പത്തിയാറ് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾ നടത്തിയ ശേഷം വൈകിട്ട് അഞ്ച് മണിക്കാണ് നട അടക്കുന്നത്. ഇതിനു പിന്നാലെ തിരുവാഭരണം സ്വീകരിക്കലും തിരുവാഭരണം ചാർത്തിയുള്ള ദീപാരാധനയും മകരവിളക്ക് ദർശനവും നടക്കും. അയ്യപ്പന് ചാർത്താനുള്ള ആഭരണങ്ങളുമായുള്ള ഘോഷയാത്ര പന്തളത്തു നിന്നും പുറപ്പെട്ടു കഴിഞ്ഞു. പരമ്പരാഗതമായി പിന്തുടരുന്ന പാതയിലൂടെ യാത്ര ചെയ്ത് ഘോഷയാത്ര നാളെ വൈകുന്നേരം സന്നിധാനത്ത് എത്തിച്ചേരും. പൊങ്കൽ ആഘോഷങ്ങളുടെ ഭാഗമായി യാത്രക്കാരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് സൗത്ത് വെസ്റ്റേൺ റെയിൽവേയിൽ പ്രത്യേക ട്രെയിൻ സർവീസുകൾ ഒരുക്കിയിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് ഞായറാഴ്ച അവധിക്ക് ശേഷം നാളെ മുതൽ റേഷൻ വിതരണം ആരംഭിക്കും. പക്ഷേ ട്രാൻസ്പോർട്ടേഷൻ കരാറുകാരുടെ സമരം അനിശ്ചിതകാലത്തേക്ക് തുടങ്ങിയതുകൊണ്ട് തന്നെ സമരം തീരാതെ ഇനി ഒരു സ്റ്റോക്ക് റേഷൻ കടകളിലേക്കും അതുപോലെ തന്നെ എഫ് സി ഐകളിൽ നിന്ന് ഗോഡൗണുകളിലേക്കും എത്തുകയില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ സ്റ്റോക്കുകൾ തീർന്നാൽ റേഷൻ കടകളിൽ നിന്നും മറ്റ് സാധനങ്ങൾ ലഭിക്കില്ല. അതുകൊണ്ട് എത്രയും വേഗം ഈ മാസത്തെ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കേരളത്തിലെ പതിനാല് ജില്ലകളിലും സമരം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തെയും അവസ്ഥയാണിത്. നിലവിൽ ഒരുപാട് സ്ഥലത്ത് പഞ്ചസാര അതുപോലെ തന്നെ ആട്ട ഒന്നും എത്തിയിട്ടില്ല എന്നുള്ള വിവരങ്ങളുണ്ട്. അത് ഇനി ഒരു സമരം തീരാതെ അത് എത്തില്ല. ബാക്കിയുള്ള സാധനങ്ങൾ പോയി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ ഭൂമി തരം മാറ്റുന്നതിന് അപേക്ഷ നൽകി കാത്തിരിക്കുന്നവരുടെ അപേക്ഷകൾ തീർപ്പാക്കുന്നതിന് വേണ്ടി റവന്യൂ മന്ത്രി കെ രാജൻ നേരിട്ട് അദാലത്ത് സംഘടിപ്പിക്കുന്നത് നാളെയാണ് ആരംഭിക്കുന്നത്. നാളെ ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനേഴ് വരെയായിരിക്കും റവന്യൂ മന്ത്രി നേരിട്ട് കെട്ടിക്കിടക്കുന്ന തരം മാറ്റ അപേക്ഷകൾ തീർപ്പാക്കുക. ആദ്യഘട്ടത്തിൽ സൗജന്യ തരം മാറ്റലിന് അർഹതയുള്ള അപേക്ഷകളാണ് പരിഗണിക്കുക. ഇരുപത്തി അഞ്ച് സെന്റിന് താഴെ ഭൂമിയുള്ളവർക്കാണ് സൗജന്യ തരം മാറ്റലിന് അർഹതയുള്ളത്. അർഹരായിട്ടുള്ള ഉപഭോക്താക്കൾക്ക് തരം മാറ്റൽ അപേക്ഷ നൽകിയപ്പോൾ നൽകിയിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് എസ് എം എസ് മുഖേന അദാലത്ത് വിവരം നൽകുന്നതാണ്. നൽകിയിട്ടുള്ള അപേക്ഷ അദാലത്തിൽ പരിഗണിക്കുമോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾ സന്ദർശിക്കണം എന്ന് റവന്യൂ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.